Hello check hello, എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും കുടിശ്ശിക തുകയും കാത്തിരിക്കുന്ന ആളുകൾക്ക് അറിയിപ്പെത്തി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാർച്ച് മാസത്തിലെ തനത് പെൻഷനും കുടിശ്ശിക വിതരണവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു. സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തനതു മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചാണ് ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് സഹായം എത്തിച്ചേരുക. നിർണായക തെരഞ്ഞെടുപ്പുകൾ കൂടി മുമ്പിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ കുടിശ്ശിക വിതരണം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതവും ഏപ്രിൽ മാസത്തിൽ തനത് പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപ വീതം വിതരണം ചെയ്യുന്ന രീതിയിലാണ് ധനവകുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നതെന്നാണ് ധനമന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ധനവകുപ്പ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും 605 കോടി രൂപയുടെ വായ്പാ അനുമതി ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. കടപ്പത്രവും ഇക്വേൽ പോർട്ട് വഴി മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇന്നലെ നടക്കുകയും തുക എത്തിച്ചേരുകയും ചെയ്ത സാഹചര്യത്തിൽ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കും. സോഷ്യൽ ഓഡിറ്റിങ്ങിലൂടെ പുറത്തായവർക്കും സർക്കാർ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്കും ഇതുവരെയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുമായ ആളുകൾക്കും തുക എത്തിച്ചേരുകയില്ല. നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനും ഈ മാസം 20 വരെ ഗുണം അവസരമുണ്ടാകും. മാർച്ച് 21-ഓടുകൂടി പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾക്കായി സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ തുക മുടങ്ങുന്നതാണ്. ഇതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിത വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ ദിവസം മുതൽ തുക ക്രെഡിറ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട്.